Vachanavayal ഒരുക്കുന്ന വർത്തമാന പുസ്തക പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എഴുപത്തിരണ്ടാം ഭാഗം തുടർച്ച. കാരണം ഞാൻ പറയാം, നീ ഈ എഴുതി അയച്ചത് നിന്റെ മനസ്സിൽ തോന്നിയ കുറെ ഊഹാപോഹങ്ങൾ മാത്രമാണല്ലോ. മാർത്തോമായുടെ വാക്കുകളിലും എഴുതിയ കത്തുകളിലും ബുദ്ധിയുള്ളവരുടെ അഭിപ്രായത്തിലും അദ്ദേഹം കത്തോലിക്കാ സഭയിൽ ചേരാൻ ആഗ്രഹിക്കുന്നത് സ്വന്തം ആത്മരക്ഷയ്ക്ക് വേണ്ടി മാത്രമാണെന്ന് സംശയമില്ല. പരസ്യമായി കാണപ്പെടുകയും നേരെന്ന് തെളിയിക്കപ്പെടുകയും ചെയ്തതനുസരിച്ച് വിധിക്കാനാണ് തിരുസഭയ്ക്ക് കടമയുള്ളതെന്ന് വേദശാസ്ത്രജ്ഞന്മാർ പറയുന്നു. അല്ലാതെ നിന്റെ തലതെറിപ്പ് പോലെയും ഊഹാപോഹങ്ങൾ പോലെയും വിധിക്കാനല്ല. നീ തുടർന്ന് പറയുന്നു, മാർത്തോമ സത്യവിശ്വാസം സ്വീകരിച്ച് മടങ്ങി വന്നാൽ ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ജനങ്ങൾ അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പുറന്തള്ളപ്പെട്ട ഇടത്തൂട്ടുകാരനായ കുറിലോസിനെ വരുത്തി അവരുടെ മെത്രാനായിട്ട് സ്വീകരിക്കുമെന്ന്. നീ ഇങ്ങനെ എഴുതി അയച്ചതിൻ്റെ ഉദ്ദേശം മറ്റാർക്കും മനസ്സിലാവുകയില്ലെന്ന് നീ വിചാരിക്കേണ്ട. നമ്മുടെ മാർത്തോമ മെത്രാൻ്റെ കാര്യത്തിന് മുടക്കം വരുത്തുവാൻ നിന്നാലാവുന്ന ഉപയാ ഉപായങ്ങളൊക്കെയും റോമായിൽ നേരത്തെ നീ ചെയ്തിട്ടുണ്ടായിരുന്നുവല്ലോ. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഏറിയ ആത്മാക്കളുടെ രക്ഷയെ പ്രതിയെങ്കിലും മാർത്തോമായെ വിശ്വാസത്തിലേക്ക് സ്വീകരിച്ചേക്കാമെന്ന് റോമായിലും പോർച്ചുഗലിലും അരമനസ്സുണ്ടായേക്കാമെന്ന് നിനക്ക് സംശയം തോന്നി. അതിന് തടയിടുവാനായിട്ടത്രേ ഇക്കാര്യം നീ ഇപ്രകാരം എഴുതിയത്. എന്നാൽ നീ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, തിരുസഭയ്ക്ക് പക്ഷാപാതവും മുഖസ്തുതിയും കാട്ടുവാൻ പാടില്ല. സത്യവിശ്വാസം ആഗ്രഹിച്ച് ചോദിക്കുന്നവരിൽ ആരെയും ഉപേക്ഷിക്കാനും സാധ്യമല്ല. തൻ്റെ കൂടെയുള്ള ആരെയും കൂട്ടാതെ തനിച്ചു വന്ന് സത്യവിശ്വാസം സ്വീകരിക്കാൻ വേണ്ട ഒരുക്കത്തോടെ സഭയിൽ ചേരാൻ അപേക്ഷിച്ചാൽ തിരുസഭയ്ക്ക് അത് നിരസിക്കുവാൻ സാധ്യമല്ല. പിന്നെയോ അദ്ദേഹത്തെ സ്വീകരിക്കുകയും മെത്രാനായി അംഗീകരിക്കുകയും ചെയ്തേ പറ്റൂ. ഇതത്രേ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ മിശിഹാ കർത്താവ് പഠിപ്പിക്കുന്നത്.